Association of Automobiles Workshop Kerala Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സമര പ്രചരണ വാഹന ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് idukki ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന് മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
സമാപന സമ്മേളനത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് HMDA president Biju Madhavan, Private Bus Owners Association president K M Thomas തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 8-ന് idukki ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തുന്നതിന് മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. വർക്ക്ഷോപ്പ് മേഖലയെ സംരക്ഷിക്കുക, വാഹന രജിസ്ട്രേഷൻ ഫീസ് വർധനവ് പിൻവലിക്കുക, തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ നടത്തുന്നത്. idukki കളക്ടറേറ്റിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടി idukki MP അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുവാൻ നടത്തുന്ന കുടിലതന്ത്രങ്ങൾ അവസാനിപ്പിക്കണമെന്നും റീ രജിസ്ട്രേഷന്റെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിയമം ഒഴിവാക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
തിരിച്ചുകൊണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എസ്. മീരാണ്ണൻ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ കട്ടപ്പന മേഖലയുടെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഷാജി, നമ്മുടെ ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ വി.എസ്. മീരാണ്ണൻ, മുഖ്യ അതിഥികളായി ഇവിടെ എത്തിയിരിക്കുന്ന HMDA.
HMDA secretary N K Balachandran, treasurer Luka Joseph, Vinod Pushpangadan, Nisar M Kasim, Sumesh S Pillai, Santhosh Kattappana, Sreekumar, Binu George എന്നിവർ പങ്കെടുത്തു. ഇടുക്കിയിൽ നിന്ന് ആരംഭിച്ച ജാഥ കട്ടപ്പനയിൽ സമാപിച്ചു. News bureau, Kattappana.